ഹേ ഗായ്, സഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി ഡോൾ ഡ്രസ്സ് ഉണ്ടാക്കുവാണ്. ഡോൾ ഡ്രസ്സാണ് ഇന്നത്തെ വീഡിയോ. എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് നല്ല രസമുള്ള ഡോൾ ഡ്രസ്സ് ഉണ്ടാക്കാമെന്ന്. ഇതൊരു ഡോളിൻ്റെ ഡ്രസ്സ് പോലെ നമുക്ക് തോന്നില്ലേ? അങ്ങനെ ഈ ഡ്രസ്സൊക്കെ എങ്ങനെ ഉണ്ടാക്കാം, അല്ലെ പാവാട ഉടുപ്പും എന്നൊക്കെ വേണമെങ്കിലും പറയാം കേട്ടോ. പാവാട ഉടുപ്പും നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള രണ്ട് പേപ്പർ വേണം, കത്രിക വേണം, പിന്നെ ഒരു മാർക്കറോ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കളറും വേണം. നമുക്കങ്ങനെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് രണ്ട് ഡ്രസ്സ് ഉണ്ടാക്കാം, രണ്ട് പാവാട ഉണ്ടാക്കാം. പാവാട ഉണ്ടാക്കാനായിട്ട് രണ്ട് ഇതുപോലത്തെ ഷീറ്റുള്ള പേപ്പർ വേണം. നമുക്ക് ഇതുപോലത്തെ എന്ന് വെച്ചാൽ നീളമുള്ള പേപ്പറാണ് വേണ്ടത്. ഒരു എ ഫോർ സൈസ് പേപ്പർ നടുവ് കൂടെ മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് നീളമുള്ള പേപ്പർ കിട്ടും. അതുപോലത്തെ പേപ്പർ വേണം. എന്നിട്ട് ഇതാ ഇത് ഈ മടക്കുന്നത് പോലെ മടക്കുക, മടക്കി മടക്കി എടുക്കുക. കണ്ടോ, നല്ലതുപോലെ മുറുക്കി മടക്ക് പാട് വരുത്തി വേണം മടക്കാൻ. എന്താണ്ട് ഇങ്ങനെ മടക്കി ഇത്രയും ചെറിയൊരു സ്ട്രിപ്പാക്കുക. നല്ലപോലെ മടക്കുപാട് വരുത്തണം കേട്ടോ. അതുപോലെ നമുക്ക് ഈ പച്ച പേപ്പറും ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് പേപ്പറും നമ്മൾ മടക്കിയെടുത്തു. ഇനി ഇത് നൂക്കുക. ഈ മടക്കങ്ങ് നേരെ നൂത്തെടുക്കുക. നൂത്തെടുക്കുമ്പോൾ ദാ ഇതുപോലെ. എന്നിട്ട് ഇത് മുന്നോട്ട് പുറകോട്ട് മുന്നോട്ട് പുറകോട്ട് മുന്നോട്ട് പുറകോട്ടാക്കി മടക്കിയെടുക്കുക. ഞൊറിഞ്ഞ് മടക്കുക, ഞൊറിയുക, ഞൊറിവ് വരുന്നതാണ്. അങ്ങനെ മടക്കിയെടുക്കുക. ഇതും എന്നിട്ട് അത് നല്ലതുപോലെ മുറുക്കി മടക്കുക. ഇതും അതുപോലെ തന്നെ മടക്കിയെടുക്കുക, മുന്നോട്ട് പുറകോട്ട് മുന്നോട്ട് പുറകോട്ടുമായിട്ട്. അങ്ങനെ നമ്മൾ രണ്ട് പേപ്പർ മടക്കിയെടുത്തു. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സൈഡ്, ഏതെങ്കിലും ഒരു സൈഡ് പശ വെച്ച് ഒട്ടിക്കുക മൊത്തം. ഞാനിപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ മേളിൽ തിരിച്ച് ഒരു ശകലം പശയാക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് കണ്ടു കണ്ടില്ലെന്നുള്ള ഇങ്ങനെ ആക്കി കൊടുത്ത് ആ വശം മൊത്തം നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഒട്ടിച്ചെടുക്കുമ്പോൾ മറ്റേ വശം വിടർന്നും ഇത് ഒട്ടി നിൽക്കും. മുമ്പിലും പുറകിലും എല്ലാം ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഞൊറിവായതുകൊണ്ട് ഓരോ സൈഡ് അങ്ങനെ ഒട്ടാൻ പാടാ. അതുകൊണ്ട് മുന്നോട്ട് പുറകോട്ടും എല്ലാം ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ആ വശം നമുക്കിനി ഇങ്ങനെ ഞെക്കി പിടിച്ച് അത് ഒട്ടിച്ചെടുക്കാം ഉണങ്ങുന്നിടം വരെ. ഇതുപോലെ തന്നെ നമുക്ക് ഈ പേപ്പർ ഒട്ടിച്ചെടുക്കാം. ഇതിൻ്റെ ആ മറ്റ് ചെയ്തതുപോലെ തന്നെ ഇതും നമുക്ക് ഒട്ടിച്ചെടുക്കാം.
രണ്ട് വശവും അങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പാവാട അങ്ങനെ സെറ്റായിരിക്കുന്നു ഫ്രണ്ട്സ്. ഇനി നമുക്ക് ഉടുപ്പ് കൊണ്ട് ഉണ്ടാക്കാം. ഇതുപോലെ കുഞ്ഞ് രണ്ട് പീസ് എടുക്കുക, അത് രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് നമുക്ക് ഒരു ഉടുപ്പിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അതിനെങ്ങനെ ഷേപ്പ് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഈ മടക്കിയ വശത്ത് ഇങ്ങനെ ചെറുതായിട്ടൊരു റൗണ്ട് കട്ടിങ് കൊടുക്കുക. അത് കഴുത്ത്. പിന്നെ അടുത്ത് കൈക്ക് കൈക്ക് ഇതുപോലെ റൗണ്ട് കട്ടിങ് കൊടുക്കുക. അത് കഴിഞ്ഞാൽ ബോഡി ഷേപ്പ്, ബോഡി ഷേപ്പിന് ആ മടക്കിയ വശം അല്ലാത്ത വശത്ത് വേണം കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ അത് അതിൻ്റെ ഒരു ബ്ലൗസ് ആയിരിക്കുകയാണ്. അതുപോലെ നമുക്ക് ഇതും കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മൾ ആ ഡ്രസ്സും വെട്ടിക്കഴിഞ്ഞു. അങ്ങനെ രണ്ട് മേലുടുപ്പായിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് ഡിസൈൻ ചെയ്യാം. ഓരോ ബ്ലൗസും നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഡിസൈൻ ചെയ്തെടുക്കാം. ഇന്ന ഡിസൈനൊന്നുമില്ല, ഞാൻ എൻ്റെ ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തെടുക്കുന്നു. നിങ്ങൾ വലിയ കലാകാരൊക്കെ ആണെങ്കിൽ, കലാകാരികളും കലാകാരന്മാരും ആണെങ്കിൽ അതുപോലെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ഞാൻ എൻ്റേതായ രീതിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്. കുറ്റവും കുറവുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിച്ചേക്കണം കേട്ടോ. നിങ്ങളുടേതായ രീതി കിടുക്ക് ഡിസൈനൊക്കെ കൊടുക്കാം. അങ്ങനെ ഡിസൈൻ ചെയ്തതിന് ശേഷം ഇനി ചെയ്യാനുള്ളത് ഇതിൻ്റെ പുറവശത്ത് പശ തേക്കുക. ഈ ഉടുപ്പിൻ്റെ ബ്ലൗസിൻ്റെ പുറവശത്ത് പശ തേക്കുക. നമ്മുടെ ഓരോ പാവാടയുടെ മേളിൽ ഒട്ടിച്ചു കൊടുക്കുക. ഓരോ ബ്ലൗസിൻ്റെയും പുറവശത്ത് പശ തേക്കുക, ഓരോ പാവാടയുടെ മേളിൽ ഒട്ടിച്ചു കൊടുക്കുക. ഈ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുക. പാവാടയുടെ ഇറക്കമൊക്കെ നമുക്ക് അതിൻ്റേതായ രീതിയിൽ ഡിസൈൻ ചെയ്യാവുന്നതാണ്. കണ്ടല്ലോ, ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. പാവാട പുറയിൽ അങ്ങനെ ഇരിക്കും. അങ്ങനെ നമ്മുടെ കുട്ടി പാവാടയും ഉടുപ്പും റെഡിയായിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? ഇതിലേത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല രസമുള്ള പാവാട ഉടുപ്പ്. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ സീക്വൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് പാവാടയുടെ അറ്റത്തോരോ മുത്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതൊക്കെ ഉള്ളവർക്ക് ചെയ്യാവുന്നതാണ്. കിടുക്ക് നല്ലൊരു പാവാടയല്ലേ ഇത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസുമായി വരുന്നത്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. Thanks for watching the video. Thank you so much. Love you.